നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അർജന്റീൻ ദേശീയ ടീമിനായിട്ട് 2022 വേൾഡ് കപ്പ് നേടിയ ഹീറോകളിൽ പലരും അവരുടെ കരിയറിൻ്റെ അവസാന ഘട്ടത്തിലേക്കാണല്ലോ കടന്നിരിക്കുന്നത്. പലരും ടോപ്പ് 5 ലീഗ് വിട്ടു കഴിഞ്ഞു. ലിയോ മെസ്സിയൊക്കെ 2 വർഷം മുമ്പേ വിട്ടു, അങ്ഹേൽ ഡി മരിയ വിട്ടു. പക്ഷേ ഡി മരിയ യൂറോപ്പിൽ തന്നെയാണ്, പോർച്ചുഗലിലാണ്. അങ്ങനെ പലരും പലപ്പോഴായിട്ട് നാട്ടിലേക്കും മറ്റുമൊക്കെയായിട്ട് പോയി. ഇപ്പോഴിതാ മറ്റൊരു വേൾഡ് കപ്പ് ഹീറോ കൂടി യൂറോപ്പിലെ ടോപ്പ് 5 ലീഗ് വിടുന്നു. എന്നിട്ട് പോകുന്നതോ അത് മെക്സിക്കൻ ലീഗിലേക്കാണ്. ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത് ഫബ്രീസിയോ റൊമാനോയാണ്. ഫബ്രീസിയോ റൊമാനോയുടെ റിപ്പോർട്ട് അനുസരിച്ച് അദ്ദേഹം മാറ്റിയോ മൊററ്റ റിപ്പോർട്ട് ചെയ്തത് ഉദ്ധരിച്ച് പറഞ്ഞതാണ്. ആദ്യം റിപ്പോർട്ട് ചെയ്തത് മാറ്റിയോ മൊററ്റയാണ്. അതിൽ മാറ്റിയോ മൊററ്റയെ തന്നെ കോട്ട് ചെയ്തിട്ട് അദ്ദേഹം പറയുന്നു, മെക്സിക്കൻ സൈഡ് ടൈഗ്രസ് UNL ഇപ്പോൾ ആങ്ഹേൽ കൊറേയ്ക്ക് വേണ്ടിയിട്ടുള്ള നീക്കത്തിലാണ്. ടൈഗ്രസ് UANL അദ്ദേഹവും തമ്മിൽ ഏതാണ്ട് എഗ്രിമെൻറ്റിലേക്ക് എത്തിക്കഴിഞ്ഞിട്ടുണ്ട്, വെർബൽ എഗ്രിമെൻ്റ് എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഫൈനൽ സ്റ്റേജിലാണ്. അത് കഴിഞ്ഞാൽ ഈ ഡീൽ ഡൺ ഡീലാകും എന്നാണ് report. Mexican side Tigres are closing in on deal to sign Angel Correa from Atletico Madrid on €6 million transfer fee per Matteo Moretto എന്നാണ് ഫബ്രീസിയോ റൊമാനോയുടെ റിപ്പോർട്ട്. ഡീല് ഫൈനൽ സ്റ്റേജിലാണ്. 6 മില്യൺ യൂറോ ട്രാൻസ്ഫർ ഫീസും കൊടുത്ത് Atletico മാഡ്രിഡിൽ നിന്ന് അർജന്റീൻ സൂപ്പർ താരത്തെ കൊണ്ടുപോവുകയാണ് ടൈഗ്രസ്. നമുക്കറിയാവുന്ന പോലെ 30 വയസ്സുള്ള Ángel Correa ഇനിയും അദ്ദേഹത്തിന് വേണമെങ്കിൽ യൂറോപ്പ് കളിക്കാമെന്നാണ് പലരും വിലയിരുത്തുന്നത്. എന്നാൽ Atletico മാഡ്രിഡിൽ 2014 എത്തിയതിനു ശേഷം മറ്റൊരു യൂറോപ്യൻ ക്ലബിലേക്കും പോവാത്ത താരം നീണ്ടകാലം അവിടെ തുടർന്നു. ഒടുവിൽ മിനി Argentina എന്ന രൂപത്തിലൊക്കെ ഇപ്പോൾ Atletico മാഡ്രിഡിനെ പലരും വിശേഷിപ്പിക്കുന്ന ഘട്ടത്തിൽ അദ്ദേഹം അവിടെ നിന്ന് പടിയിറങ്ങുന്നു. Argentina ക്കായിട്ട് 27 അന്താരാഷ്ട്ര മത്സരങ്ങൾ കളിച്ച് 3 ഗോളുകൾ നേടിയിട്ടുള്ള താരമാണ്. ഇനി അദ്ദേഹം ഇതാ മെക്സിക്കൻ ലീഗിലേക്ക്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുവെത്താം.